ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ആ,
കൊള്ളാം. nani എങ്ങനെയുണ്ട്?
ആ ആക്ഷൻ, ആ ദസറയൊക്കെ പോലെ തന്നെ അത്യാവശ്യം നല്ല ആണ് ഔടാണ്.
ദസറയൊക്കെ പോലെ മൂടാണ്. സ്ക്രീൻ പ്ലേ ഒക്കെ എങ്ങനെയുണ്ട്?
നല്ലൊരു പക്ക മ്യൂസിക്കൊക്കെ കിടുവാ.
അടിപൊളിയാണ്.
ആ.
ആവറേജ് പടം. എന്താണ് കൂടുതൽ സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
സ്റ്റോറി ടെല്ലിങ് ഒരു ആക്ഷൻ ബേസ്ഡാണ് പോകുന്നത്. സാറ്റർഡേ ഈ ധൈര്യം വരുന്ന ഇതായിട്ട് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ക്ലീശയാണ്.
SJS ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, പെർഫോമൻസ് ഒക്കെ എല്ലാവരും
വില്ലനിസം ഒക്കെ എങ്ങനെയുണ്ട്?
വില്ലനെല്ലാം കൊള്ളാം. പക്ഷേ എല്ലാം നമ്മൾ കണ്ടു പഠിച്ചതുകൊണ്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും അത്.
ക്ലീശയാണ്.
ആ.
ഓക്കെ.
ഈ ശനിയാഴ്ച ഒരു പ്രതികാരം ചെയ്യുന്ന പോലെ അങ്ങനത്തെ ഒരു
അതുപോലത്തെ ഒരു സംഭവമാണ്. ഈ ശനിയാഴ്ച എന്നുള്ള പേര് വന്നത് അതുകൊണ്ടാണ്.
അതാണ്, ശനിയാഴ്ച മാത്രമേ ഇരിക്കൂ അങ്ങനെയുള്ള ഒരു.
ആ, അങ്ങനത്തെ സംഭവമാണ്. ഓക്കെ ഓക്കെ. പറയാനുണ്ടായിരുന്നു, കുഴപ്പമില്ല. എന്തിനെ കുറിച്ചാണ് പറയുന്ന കഥ?
അടിയാ അടിയാ.
അടിയാണ്.
ആ,
ആ, എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തില്?
അത് തന്നെ.
അടി തന്നെയാണ്.
ആ,
nani ആരെയാ കൂടുതൽ ലീഡ് ആയിട്ട് തോന്നിയത്?
ഞാൻ
എസ് ജെ സൂര്യയാണോ അതോ നാനിയാണോ? വില്ലനിസം ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല, കണ്ടിരിക്കാം.
ആക്ഷൻ സീക്വൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പറ്റിയ പടമാണ്.
ഓക്കെ.